ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സൽവാർ സെറ്റിന്റെ കളക്ഷനാണ്. ഇതൊന്നും നിങ്ങൾക്ക് സൈറ്റ് വഴി പർച്ചേസ് ചെയ്യാൻ പറ്റില്ല, നമ്മുടെ വാട്സപ്പ് നമ്പറിലാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് സ്റ്റിച്ചഡായിട്ട് വേണമെങ്കിൽ അങ്ങനെ പർച്ചേസ് ചെയ്യാം, അതല്ല മെറ്റീരിയലായിട്ട് മാത്രം മതിയെങ്കിൽ അങ്ങനെയും പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തെങ്കിലും എൻക്വയറി ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ പെട്ടെന്ന് ഡീറ്റെയിലിലേക്ക് പോകാം. ഫസ്റ്റ് ഷെയ്ഡ് നല്ല ഭംഗിയുള്ള LAVENDER ഷെയ്ഡാണ്. നമ്മുടെ ടോപ്പ് വരുന്നത് പ്ലെയിൻ ലാവൻഡറിൽ യോക്ക് പോർഷൻ ഇതുപോലെ വി കട്ടിലാണ് ആ ഒരു എംബ്രോയ്ഡറി വരുന്നത്. നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ്. വലിയ ഹെവി വർക്കല്ല, പക്ഷെ നല്ല രസമുള്ള കളർ കോമ്പിനേഷനാണ്. വർക്കും അതെ നല്ല ഭംഗിയാണ്. നമുക്ക് ഫംഗ്ഷൻ ആയാലും ഓഫീസിലൊക്കെ ആയാലും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ്. ബോട്ടം ഇതുപോലെ പ്ലെയിൻ ആയിട്ട് വരുന്ന ഡാർക്ക് വയലറ്റ് ഷെയ്ഡാണ് വരുന്നത്. ടോപ്പ് വരുന്നത് LAVENDER ഷെയ്ഡ്, അതിൽ എംബ്രോയ്ഡറി വരുന്നതും വയലറ്റ് ആണ്. അതിൽ ചെറിയൊരു സ്വീക്കൻസ് വർക്ക് കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ദുപ്പട്ട അതേപോലെ രണ്ട് സൈഡും സ്കാലപ്പ് വർക്കും എംബ്രോയ്ഡറിയോടും കൂടെയാണ് വരുന്നത്. എൻഡിലായിട്ട് ടാസൽസ് ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. രണ്ടര മീറ്റർ ലെങ്ത് ആണ് വരുന്നത്. നല്ല വീതി വരുന്നുണ്ട്. ആ വർക്കൊന്ന് ക്ലോസറിൽ കാണിച്ചു കൊടുത്തേക്ക്. ദുപ്പട്ടയുടെ വൺ സൈഡ് നല്ല ഹെവി വരുന്നുണ്ട്, ഒരു സൈഡിൽ സിമ്പിളായിട്ടുള്ള വർക്കാണ് വരുന്നത്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും സ്റ്റൈൽ ചെയ്യാവുന്ന അത്രയും തന്നെ വീതിയും നീളവും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് LAVENDER ആൻഡ് വയലറ്റ് കോമ്പിനേഷൻ ആണ്. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. ഇത് സോഫ്റ്റ് സിൽക്കാണ് കേട്ടോ ഫാബ്രിക് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഒരു പേസ്റ്റൽ ചോക്ലേറ്റ് ഷെയ്ഡാണ്. ഓവറോൾ ആയിട്ടും വരുന്ന ഷെയ്ഡ് ഒരു പേസ്റ്റൽ ചോക്ലേറ്റ്, നല്ല ഡാർക്ക് കോഫി ഷെയ്ഡാണ് എംബ്രോയ്ഡറി വരുന്നതും. ബോട്ടം അങ്ങനെ തന്നെയാണ്, ഷിൻഡോൺ ആണ് ബോട്ടത്തിൻ്റെ ഫാബ്രിക് വരുന്നത്. സോഫ്റ്റ് സിൽക്കാണ് ഔട്ടർ വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് നമ്മുടെ ദുപ്പട്ട വരുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ. ഈ പേസ്റ്റൽ ചോക്ലേറ്റും ദുപ്പട്ട ഡാർക്ക് കോഫിയും കൂടെ വരുമ്പോൾ ഭയങ്കര രസമാണ് കാണാനായിട്ട്. ഇതൊക്കെയാണ് കറക്റ്റായിട്ട് ഇങ്ങനെ വരും. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിലാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. നെക്സ്റ്റ് ഷെയ്ഡ് നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ളൊരു പേസ്റ്റൽ ഒരു ഒലീവ് ഗ്രീൻ ഷെയ്ഡാണ്. അതിൽ ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ് കോമ്പിനേഷൻ വരുന്നത്. ബോട്ടം പ്ലെയിൻ ആയിട്ട് വരും. ഇത് ചിലപ്പോൾ ഫോണിൽ ഈ ഒരു കളർ, ഈ ഒരു ബോട്ടിൽ ഗ്രീൻ ചിലപ്പോൾ ഡിഫറൻസ് ഉണ്ടാവും. പക്ഷെ ഔട്ടർ വരുന്നത് ഒലീവ് ഗ്രീൻ ഷെയ്ഡാണ്. ഇതാണ് അതിൻ്റെ ദുപ്പട്ട വരുന്നത്. നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷനാണ് എല്ലാം തന്നെ. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷനാണ്. ഒരു സഫയർ ബ്ലൂ ആണ് ഔട്ടർ വരുന്നത്. ബോട്ടം വരുന്നത് നല്ല ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡ്. ആ ഒരു എംബ്രോയ്ഡറി തന്നെയാണ് യോക്കിൽ വന്നിരിക്കുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. നല്ല ഹെവി ആയിട്ട് തന്നെ സ്കാലപ്പ് വർക്ക് വന്നിട്ട് എംബ്രോയ്ഡറി വരുന്നൊരു കോമ്പിനേഷനാണ്. നല്ല ഭംഗിയുള്ള നാല് ഷെയ്ഡുകളാണ് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഫാബ്രിക്കാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഫാബ്രിക്കായിട്ട് പർച്ചേസ് ചെയ്യാം. അപ്പോൾ ആ ഒരു മെറ്റീരിയലിൻ്റെ പ്രൈസ് വരുന്നത് ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ് വരുന്നത്. അപ്പോൾ സ്റ്റിച്ചഡായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ അറിയാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ പാറ്റേൺ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ഡേയിൽ കാണാം. Thank you so much. Take care and bye.